ഇന്നലെ നമ്മുടെ ബുധനാഴ്ചത്തെ എപ്പിസോഡാണ്. അതിനകത്ത് ആദ്യം കാണിക്കുന്ന അനീഷിനെയും ഷാനവാസിനെയും കൂടിയാണ് കാണിക്കുന്നത്. അപ്പം ഷാനവാസ് അനീഷിനോട് പറയുന്നു, നിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കണക്ക് ആരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്നു. നിന്നോട് എനിക്ക് ഭയങ്കര സ്നേഹവുമാണ് എന്ന് അനീഷിൻ്റെ കൂടെ പറയുന്നു. അപ്പം അനീഷ് പറയുന്നു, നീ എന്നെ സ്നേഹിക്കണ്ട, എനിക്കിവിടെ ആരെയും സ്നേഹം വേണ്ട എന്ന് ഷാനവാസിൻ്റെ കൂടെ പറയുന്നു. നീ ഇവിടെ കളിക്കുകയാണ്, നീ ക്യാമറ നോക്കി കളിക്കുകയാണ്. അപ്പം അനീഷ് പറഞ്ഞു അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞതാ നിനക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോലും നീ ക്യാമറയുടെ മുമ്പിൽ ഫേസ് കിട്ടാൻ വേണ്ടി നീ വന്ന് നമ്മുടെ അനുവിനെയും വിനെയും നോമിനേറ്റ് ചെയ്തതാ എന്നും പറഞ്ഞ് ഷാനവാസ് പറയുന്നു പറഞ്ഞു. അപ്പം നീ കളിക്കുകയാണ്, നീ യഥാർത്ഥത്തിൽ കളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അനീഷ് ഒന്നും മിണ്ടാതെ അങ്ങ് പോയി കേട്ടോ. ബിഗ് ബോസ് പറഞ്ഞു രണ്ടാം ഘട്ട വീക്കിലി ടാസ്ക് തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഫാക്ടറിയിൽ തൊഴിലാളികളെല്ലാം അടിയായി, അങ്ങനെ സമരത്തിലായി. അതിനുശേഷം പണിയെടുക്കാൻ പറഞ്ഞിട്ട് പണിയെടുക്കുന്നില്ല. നമ്മുടെ അക്ബറും നൂറയുമായിട്ട് ഭയങ്കര അടിയായി. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയിൽ നമ്മുടെ നൂറയുടെ കൈയൊക്കെ മുറിഞ്ഞ്. ബിഗ് ബോസ് വിളിച്ച് പറയാണ്, അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ മൂർച്ചത ഉള്ളതാണ്, മുറിയും, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, മൂർച്ചയുള്ള ആയുധങ്ങളാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അലൗൺസ് ചെയ്യുന്നുണ്ട്. അക്ബറും ജിഷിനുമായിട്ട് പിടിച്ചു തള്ളായി. അങ്ങനെ ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈവയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അക്ബർ ഫാക്ടറിയിലെ ചെരുപ്പ് സാധനങ്ങളും എല്ലാം വാരി എറിയേക്കുമായിരുന്നു. അക്ബർ പറഞ്ഞു, ഞാനിവിടെ ആരെയും ജോലി ചെയ്യിക്കാൻ സമ്മതിക്കത്തില്ല, ഞാനാണ് യൂണിയൻ നേതാവെന്നും പറഞ്ഞ് ഇവിടെ ആരും ജോലി ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മുടെ അക്ബർ ഭയങ്കര ബഹളമായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് നല്ലൊരു ടാസ്ക്കാണ് കൊടുത്തത്. പക്ഷേ അതവർക്ക് മനോഹരമായിട്ട് ചെയ്യായിരുന്നു. നമ്മുടെ അക്ബർ അവിടെ കിടന്ന് അലമ്പ് കാണിച്ച് ആ ടാസ്ക് കുളമാക്കി. അക്ബറും കൂട്ടരും കൂടി സമരം, നമ്മളെ തൊട്ട് കളിച്ചാൽ കമ്പനി ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞ് ഭയങ്കര സമരം. പിന്നെ കാണിക്കുന്ന നൂറ തൊഴിലാളികളുമായിട്ട് ചർച്ച ചെയ്ത് ഒത്തീർപ്പാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് നൂറ പറഞ്ഞ്, നിങ്ങൾ ജോലി ചെയ്യ്, നിങ്ങൾക്ക് ഞാൻ കോയിൻ തരാം എന്ന്. അപ്പോൾ അക്ബർ പറഞ്ഞു, പറ്റത്തില്ല, ഞങ്ങൾ ജോലി ചെയ്തിട്ട് നിങ്ങൾ തന്നില്ലെങ്കിലോ? അപ്പോൾ പറഞ്ഞ് തരും, ഉറപ്പാണ്. അപ്പോൾ പറഞ്ഞ് ആദ്യം നമുക്കൊരു തീരുമാനം എടുക്കാം, ആദ്യം നമുക്ക് കോയിൻ താ, എന്നിട്ട് ഞങ്ങൾ ജോലി ചെയ്യാമെന്ന് പറഞ്ഞു. അവസാനം നൂറ സമ്മതിച്ചു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, പറ്റത്തില്ല, ജോലി ചെയ്യാതെ കോയിൻ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ കാണിക്കുന്ന നമ്മുടെ നിവിൻ നമ്മുടെ അനുമോളടുത്ത് സ്ത്രീയെ നാണമുണ്ടോ സ്ത്രീയെ എന്ന് പറഞ്ഞ് കുറേ ബഹളം വെച്ചിട്ട് കുറേ കുടുംബശ്രീ ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് കുറച്ചൊരു ചെറിയൊരു ഷോയൊക്കെ കുണുങ്ങി കുണുങ്ങി ഒരു പോക്കും നമ്മുടെ നിവിൻ ചെയ്തു. എന്തെല്ലാം പറഞ്ഞിട്ടും നമ്മുടെ അനുമോള് കുലുങ്ങാതെ നിവിനെ ഇങ്ങനെ സൂക്ഷിച്ച് തന്നെ നോക്കി നിന്നു. നിവിൻ പറയാണ്, ഞാൻ വെറും കച്ചറയാണ്, ഞാനിവിടെ ആടി തിമിർക്കും ഈ ബിഗ് ബോസിനകത്ത്, നോക്കിക്കോ ആർക്കും എന്നെ അറിഞ്ഞൂടാ എന്നും പറഞ്ഞ് അനീഷിൻ്റെ അടുത്ത്. പിന്നെ അനീഷിനെ ചെന്ന് ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു. അനീഷും ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ആശ അങ്ങോട്ട് കുണുങ്ങി കുണുങ്ങി പോണുണ്ട്. നൂറ കോയിൻ ജിസിന്, ബെന്നി, ആതിര എന്നിവർക്ക് കോയിൻ മൂന്ന് പേർക്ക് കൂടി പകുത്തു കൊടുത്തു. ബ്ലാക്ക് കോയിൻ ആർക്കൊക്കെ കൊടുത്തു എന്ന് ബിഗ് ബോസ് ചോദിച്ചു. അക്ബർക്ക് ഒരെണ്ണവും അഭിലാഷിന് രണ്ടെണ്ണവുമാണ് കൊടുത്തത്. അടുത്ത നോമിനേഷനിൽ അവർ നേരിട്ട് നോമിനേറ്റ് ആവുമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. പിന്നെ കാണിക്കുന്ന സർക്കസ് കൂടാരമാണ്. അതിനകത്ത് നമ്മുടെ അനുമോളും ആടൊക്കെയായിട്ട് അടിപൊളിയായിട്ട്.